നമസ്കാരം. ഇന്നലെ വൈറ്റ് ഹൗസിലുണ്ടായ അനിഷ്ട സംഭവങ്ങളുടെ പേരിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് മാപ്പ് പറയുന്ന പ്രശ്നമേ ഇല്ല എന്ന് Ukraine president Vladimir Zelensky Fox ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം ആവർത്തിച്ച് വ്യക്തമാക്കിയത്. അമേരിക്കയും അമേരിക്കൻ ജനതയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അതുപോലെ അമേരിക്കൻ കോൺഗ്രസുമെല്ലാം ukraine നൽകിയ സഹായത്തിന് തങ്ങൾ എന്നും കടപ്പെട്ടിരിക്കുന്നു എന്നാണ് zelensky പറഞ്ഞത്. എന്നാൽ അതിൻ്റെ പേരിൽ ഒരു കാരണവശാലും കീഴടങ്ങുന്ന പ്രശ്നമേ ഇല്ല എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിലാണ് zelensky മാധ്യമങ്ങളോട് സംസാരിച്ചത്. താൻ ഒരു തെറ്റും ഡൊണാൾഡ് ട്രംപിനോട് ചെയ്തിട്ടില്ല എന്നും തൻ്റെ വാക്കുകൾ അത്തരത്തിലുള്ള യാതൊരു പരാമർശവും ഉണ്ടായിട്ടില്ല എന്നും ഉള്ള നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുക തന്നെയാണ് വ്ളാഡിമിർ zelensky. യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് ആവശ്യപ്പെടേണ്ടത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump തന്നെ ആണ് എന്നാണ് സെലൻസ്കിയുടെ ന്യായം. നേരത്തെ ഡൊണാൾഡ് trump താൻ പ്രസിഡന്റായാൽ യുദ്ധം അവസാനിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് പ്രസിഡന്റായതിനു ശേഷം അതിനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപിന് വേണമെങ്കിൽ ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ കഴിയും എന്നാണ് സെലൻസ്കിയുടെ ന്യായവാദം. zelensky പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ തങ്ങൾക്ക് ഒരു തരത്തിലും വിശ്വസിക്കാൻ കഴിയുകയില്ല എന്നുമാണ്. ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്തൊരു മനുഷ്യനാണ് പുടിൻ എന്നാണ് zelensky ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനിടെ ukraine പിന്തുണച്ച് ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും രംഗത്തെത്തിയിട്ടുണ്ട്. അമേരിക്കയിലെ ഡെമോക്രാറ്റുകളുടെ പിന്തുണയും സെലൻസ്കിക്ക് തന്നെയാണ്. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ ചർച്ചയ്ക്കെത്തിയ സെലൻസ്കിയോട് വളരെ മോശമായ രീതിയിലാണ് ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും പെരുമാറിയത് എന്ന് തന്നെയാണ് പല യൂറോപ്യൻ രാജ്യങ്ങളും വിശ്വസിക്കുന്നത്. ക്ഷണിച്ചു വരുത്തി അപമാനിച്ചു എന്ന രീതിയിൽ തന്നെയാണ് പലരും ഈ വാർത്ത നൽകുന്നതുമൊക്കെ തന്നെ. പാശ്ചാത്യ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ടുകളാണ് വന്നിട്ടുള്ളത്. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം ഒരു രാഷ്ട്രത്തലവൻ വൈറ്റ് ഹൗസിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റിനോട് ഇത്രയും ശക്തമായ ഭാഷയിൽ നേരെ നിവർന്നു നിന്നുകൊണ്ട് സംസാരിക്കുന്നത് എന്ന രീതിയിലാണ് പല വാർത്തകളും പുറത്തു വന്നിരിക്കുന്നത്. അതിനിടെ റഷ്യ വീണ്ടും ukraine സെലൻസ്കിയും പ്രകോപിപ്പിക്കുന്ന പ്രസ്താവനകളെ രംഗത്തെത്തി സെലൻസ്കിയെ പന്നി എന്നാണ് വിശേഷിപ്പിച്ചത്. യുദ്ധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് റഷ്യയുടെ നീക്കമെന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ എന്തൊക്കെ സംഭവിച്ചാലും പോരാടാൻ തന്നെയാണ് സെലൻസ്കിയുടെ നീക്കം. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഫ്രഞ്ച് പ്രസിഡന്റും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും എല്ലാം america സന്ദർശിച്ചിരുന്നു. അവരെല്ലാം ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ ചർച്ചകളിൽ ഒരുപക്ഷേ പ്രശ്നത്തിന് അടിയന്തര പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ചർച്ചകളിൽ ഏകപക്ഷീയമായ നിലപാടുകൾ trump അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. zelensky മാപ്പ് പറയണമെന്നും അതുപോലെ നന്ദി പറയണമെന്നും ഒക്കെയുള്ള വാക്കുകൾ അമേരിക്കൻ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും നിരന്തരം ചർച്ചകളിൽ ആവർത്തിക്കുകയായിരുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിലായിരുന്നു ഈ ഒരു തർക്കങ്ങൾ നടന്നത് എന്നുള്ളതും വലിയൊരു വിഷയം തന്നെയാണ്. ഏതായാലും zelensky ധൈര്യമായി നിൽക്കുക തന്നെയാണ്. ഡൊണാൾഡ് ട്രംപിനെ ഇത്തരത്തിൽ നേരിട്ട് മുഖത്തോട് മുഖം നോക്കി വെല്ലുവിളിക്കാൻ ഒരുപക്ഷെ ഇന്ന് ലോകത്ത് മറ്റൊരു രാഷ്ട്രത്തലവനും ധൈര്യമുണ്ടാകില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഏതായാലും താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും ഡൊണാൾഡ് ട്രംപിനോട് താൻ മാപ്പ് പറയുന്ന പ്രശ്നമേ ഇല്ല എന്നുമുള്ള സെലൻസ്കിയുടെ നിലപാടിനോട് america ഇനി എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് വേണം നോക്കിക്കാണാൻ.